ഭഗവാൻ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഇത് ചെയ്യിക്കാനും ചെയ്ത ആൾക്കും. ഇന്നത്തെ കാലത്ത് ഇത്രയും എന്താണ് ഒരു മെനക്കെട്ട് ജോലി ചെയ്യുന്ന വളരെ കുറവാണ്. ഇപ്പോൾ എല്ലാം ആധുനിക യുഗത്തിൽ കമ്പ്യൂട്ടറൈസ് കാര്യങ്ങളൊക്കെ വരികയാണല്ലോ. ഇപ്പൊ വാദ്യമേളങ്ങൾ എല്ലാം ഇപ്പോൾ റെക്കോർഡ് ചെയ്ത് ബട്ടൺ അമർത്തുമ്പോൾ നാഗസ്വരം തകിലെല്ലാം കേൾക്കും. ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ അമ്പലത്തിൽ കയറുമ്പോൾ select your star, select the puja. നമ്മളിവിടെ നമുക്കും പൈസ മറ്റേ പേ ടി എം വെച്ച് കാണിക്കും, അപ്പുറത്തെ പ്രസാദം വാങ്ങിച്ചുകൊണ്ട് പോകും. കുറച്ചുകൂടെ കഴിയുമ്പോൾ അങ്ങനെയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചുരിദാറും ഷർട്ടിന്റെ പേരിൽ ഇപ്പൊ കേസ് നടക്കുകയാണ്. കുറച്ച് നാളെ നടക്കുന്നത്, ഇപ്പൊ ഹൈക്കോടതി കിടക്കുകയാണ്. അവിടെ ആചാരപ്രകാരം ഷർട്ടിടാൻ പാടില്ല. അതുപോലെ സ്ത്രീകളായാൽ മുണ്ട്, ആ, സാരി, സെറ്റ് സാരി, പുരുഷന്മാര് ട്രൗസറോ നിക്കറോ ജീൻസോ ഇടാൻ പാടില്ല. അപ്പൊ ഇത് ഇതിനെപ്പറ്റി ഒരു തർക്കം ഇപ്പോഴത്തെ മെയിൻ നമ്മുടെ പ്ലാറ്റ്ഫോം സോഷ്യൽ മീഡിയ ആണല്ലോ. അപ്പൊ അതിൽ കൂടെ എന്താ പാൻറ്റിട്ട് പോയാൽ ഈശ്വരൻ കാണില്ലേ, ഈശ്വരൻ എന്താ അനുഗ്രഹിക്കില്ലേ, ഷർട്ടിട്ട് പോയാൽ എന്താ കുഴപ്പം, ഈശ്വരന്റെ മുമ്പിൽ എല്ലാവരും ഒന്നല്ലേ, അപ്പൊ ഇങ്ങനെ ഒരുപാട് സംഭാഷണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി, ഞാൻ നേരിട്ട് പറഞ്ഞില്ല, എൻ്റെ സുഹൃത്ത് വഴി ഈ പറഞ്ഞ ഒരാൾക്കൊരു റിപ്ലൈ കൊടുത്തു. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകുന്നു, ശരി, ഈശ്വരൻ കാണുമോ കേൾക്കട്ടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മൾ ഒരു പൈലറ്റ് ഫ്ലൈറ്റിന് പൈലറ്റ് ലൈസൻസ് കിട്ടി പാസ്സായി. അപ്പൊ നമ്മളൊരു എന്താ ജീൻസോ ബർമുഡയോ ടീഷർട്ട് ഇട്ടുകൊണ്ട് ഫ്ലൈറ്റ് ഓടിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ അതിൻ്റെതായ യൂണിഫോം ഉണ്ട്. പിന്നെ.
പറഞ്ഞു കഴിഞ്ഞാൽ.
ഭയങ്കര മനസ്സുള്ള ഒരു മനുഷ്യനാണെന്നാണ് എനിക്ക് പറയാൻ പോകുന്നത്. കാരണം നമ്മുടെ ഈ ഗ്രാമത്തിന്റെ ഏറ്റവും വലിയൊരു ശക്തി തന്നെയാണ് ഈ രഥം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ശക്തി തന്നെയാണ് നമ്മുടെ ഗ്രാമത്തിലെ എല്ലാവർക്കും അതിന്റെ ഐശ്വര്യം കിട്ടുമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന് ഇത് മനസ്സ് വരാൻ കാരണം ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളുടെയും പ്രത്യേകിച്ച് നമ്മുടെ അനിലിന്റെയും ഫുൾ സപ്പോർട്ടുള്ളതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ഈ മനസ്സ് വരാൻ കാരണം. അത് നമുക്ക് ആവശ്യമാണ് എന്ന് തോന്നിയതിന്റെ പേരിൽ ഇത് നമ്മൾ അത് പ്രത്യേകം ചെറിയ രീതിയിലൊന്നുമല്ല, അത് അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് ചെറിയ രീതിയിലല്ല അത് പണിഞ്ഞേക്കുന്നത്. നല്ലൊരു കലാകാരനായ ഒരു പണിക്കാരനാണ് അത് പണിഞ്ഞിരിക്കുന്നത്. പത്ത് എൺപത് വർഷം പഴക്കമുള്ള കാട്ടിലെ തേക്ക് വെട്ടിച്ച് മുറിച്ച് കൊണ്ടുവന്ന് ആ മുറിക്കുമ്പോൾ തന്നെ ആ തേക്കിന്റെ മണം കേൾക്കാൻ എന്ത് രസമായിരുന്നറിയാം. അത്രമാത്രം കാതലായ ഒരു സാധനമാണ് നമ്മുടെ തേക്ക്. അതിനെ ഈ ഭാഗ്യസുരനെ നിങ്ങൾ നാട്ടുകാരായ എല്ലാവരും എപ്പോഴും സ്തുതിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ പറയാൻ പോവാണ്. നമ്മുടെ ഈ ആചാരങ്ങൾ ആരും എടുത്തു മാറ്റാൻ നമുക്കാർക്കും അധികാരമില്ല, അവകാശമില്ല. ഏത് ക്ഷേത്രത്തിലായിക്കോട്ടെ ആചാരങ്ങൾ എടുത്ത് മാറ്റാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും നമ്മുടെ കമ്മിറ്റിക്കാർക്കും ഇല്ല, നാട്ടുകാർക്കും ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുരുകൻ ക്ഷേത്രം ഇവിടെ കാണത്തില്ലായിരുന്നു. തമിഴ്നാട്ടിലെ ജനിച്ച മുരുകൻ നമ്മുടെ ക്ഷേത്രത്തിൽ വന്നിരിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആചാരം കൊണ്ട് വന്നതാണ്. ഇവിടെ വിലങ്ങറ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തപ്പൂയ കാവടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിക്കാവടിയും വേൽക്കാവടിയാണ് മുഖ്യമുള്ളത്.
ഒരു കോവിഡ് എന്ന മഹാമാരിയെ തുടർന്ന് കേരളത്തിലുള്ള നമ്മുടെ ആളുകൾക്ക്, ഈശ്വരവിശ്വാസികളായ ക്ഷേത്രവിശ്വാസികളായ ആളുകൾക്ക് പഴനിയിൽ പോകാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ അവരഭയം തേടിയ ഒരു മുരുകക്ഷേത്രം വിലങ്ങറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. കുഞ്ഞുങ്ങളടക്കം മുതിർന്നവരെ ഉൾപ്പെടെ ഇവിടെ എത്തി തലമുണ്ടൽ വഴിപാടുകൾ നടത്തി അതിൽ സായുജ്യമടഞ്ഞ് അനുഗ്രഹീതരായി പോയിട്ടുള്ളവരാണ് ഇന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആളുകൾ എന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു വന്ധ്യവയോധികനായ നമ്മുടെ ഒരു ക്ഷേത്ര ഭക്തൻ, നമ്മുടെ ദേവ ഈ ഭഗവാനെ സേവിക്കുന്ന ഒരു വ്യക്തി ശ്രീ സുനിൽ ശാസ്ത്രി അവരുടെ ഭാര്യ പിതാവ് ഒരു ടെലിഫോണിലൂടെ ഒരു സന്ദേശം അദ്ദേഹം ഇങ്ങനെ പങ്കുവച്ചു. അപ്പോൾ പറഞ്ഞു, പഴനിയിൽ നടന്ന നടത്തുന്ന തലമുണ്ടന വഴിപാട് നടന്ന ഏകക്ഷേത്രമാണ് വിലങ്ങറയെങ്കിൽ അവിടുത്തെ ഒരു വഴിപാട് കൂടിയുണ്ട്, അത് അവിടുത്തെ തേര് വലിക്കുക എന്നുള്ളതാണ്. അതുകൂടി ഏതാനും നാളുകൾക്കകം വിലങ്ങറയിൽ സാക്ഷാത്കരിക്കപ്പെടും എന്ന അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ആ ക്ലിപ്പ് ഇന്ന് പല ഫോണുകളിലും അത് പ്രചരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം നൽകിയ ഒരു പ്രവചനമായിരുന്നു അത് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. അപ്പൊ അത്തരത്തിൽ തികച്ചും എല്ലാം കൊണ്ടും അനുഗ്രഹീതരായി നിൽക്കുന്ന ഈ പ്രദേശവാസികൾക്ക് ആ അനുഗ്രഹം ചെയ്യുന്ന ഒരു വലിയ ക്ഷേത്ര സങ്കേതമായി വിലങ്ങറ ക്ഷേത്രം മാറിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇന്ന് ഒരു ദേവരഥം സമർപ്പിക്കപ്പെടുകയാണ്. ഒരുപക്ഷെ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഭരണസമിതിക്കോ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അതിനുണ്ടാകുമെന്ന് എന്ന് തിരിച്ചറിഞ്ഞ നമ്മുടെ ദേവസ്വം ഭരണസമിതിയിലെ ഒരു അംഗം കൂടിയായ ശ്രീ സുനിൽ എൻപിള്ള അദ്ദേഹം ഭരണസമിതിയിൽ സാമ്പത്തികം കണ്ടെത്തുന്നതിനെ കുറിച്ചുള്ള ചർച്ച നടന്നപ്പോൾ പറഞ്ഞു, അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞു, ഞാനതിന്റെ ചെലവ് വഹിച്ചോളാം, ഞാൻ തന്നെ ചെയ്തുകൊള്ളാം എന്ന ഭരണസമിതി അറിയിച്ചു.
ഇതിലേക്കൂടെ പോകാറേയില്ല. ഞാൻ കഷ്ടപ്പാടിൽ നിന്ന് വന്ന് എൻ്റെ ജീവിതം ഞാൻ സ്വയം കണ്ടെത്തിയതാണ്. എനിക്ക് ഒരുപാട് പണം ഉണ്ടായിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തത്. കാരണം ഞാൻ ജീവിക്കുന്ന ഇപ്പോഴത്തെ രീതിയിൽ അതിൻ്റെ ഒരംശം എൻ്റെ ഭഗവാന് സമർപ്പിക്കണമെന്ന് മാത്രം തോന്നി. ഒരു ഒരു ചിന്തയും ഒന്നും അതിനകത്ത് വന്നിട്ടില്ല. അതിനകത്തേക്ക് വന്ന കാരണങ്ങൾ ഇവിടെ കുറേ വർഷങ്ങളായി മുൻകാലങ്ങളിൽ ഇല്ലായിരുന്ന ഒരു ആചാരം ഇടയ്ക്ക് വെച്ച് വിലങ്ങറ ക്ഷേത്രത്തിന്റെ ഭാഗമായി വരികയുണ്ടായി, അഗ്നിക്കാവടിയും വേൽക്കാവടിയും. അതൊരു പത്ത് പതിനഞ്ച് പതിനേഴ് വർഷത്തോളമായി ആ വന്ന ആ ഒരു ആചാരക്രമം കാലാനുസൃതമായ മാറ്റങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും വന്നതുപോലെ വിലങ്ങറ ക്ഷേത്രങ്ങളിലും വന്നു ഭവിച്ചു. ഒരു മുരുക കൃപ പോലെ ഒരു വാർഷിക പൊതുയോഗത്തിൽ നമ്മളിവിടെ പോയി വിലങ്ങറയിൽ ചേർന്ന പത്ത് നൂറ് പേര് പങ്കെടുത്ത യോഗത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ചേർന്ന് ഒരു തീരുമാനമെടുത്തു, ഈ വർഷം മുതൽ നമ്മൾക്ക് അഗ്നിക്കാവടിയും വേൽക്കാവടിയും വേണ്ട എന്ന് തീരുമാനമെടുക്കുകയും അതിൻ പ്രകാരം വാർഷിക പൊതുയോഗത്തിന്റെ തീരുമാനപ്രകാരം നമ്മൾ പുതിയ ഒരു എന്താണ് അടുത്ത ഇതിന് ഒരു നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക് ആളുകൾ വരുവാനും ആരാധിക്കുവാനുമുള്ള ഒരു നടപടിക്രമം എന്ന നിലയിലേക്ക് മാറുകയും അതിൻ പ്രകാരം ഒരു പളനി മാതൃകയിലുള്ള ഒരു രഥം നിർമ്മിക്കണമെന്ന് ചില കമ്മിറ്റി അംഗങ്ങൾ ആവശ്യപ്പെടുകയും അത്രയും ഫണ്ട് കണ്ടെത്താനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട്, കാരണം ക്ഷേത്രത്തിന്റെ ചുറ്റമ്പല നിർമ്മാണമൊക്കെ ഇവിടെ നടക്കുകയാണ്. അപ്പോഴതിലേക്ക് ഒരു ഫണ്ട് കണ്ടെത്താൻ കുറെ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഇവിടെ ഒരു ചർച്ച വരികയും അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഞാൻ സമർപ്പിച്ചു കൊള്ളാം, ഒരു ബുദ്ധിമുട്ട് മൊത്തത്തിൽ ആൾക്കാരിലേക്ക് ഇപ്പം എത്തിക്കേണ്ട, അത് ഞാൻ വഹിച്ചു കൊള്ളാം എന്ന് ഞാൻ ബഹുമാനപ്പെട്ട ദേവസ്വം പ്രസിഡന്റ് ശ്രീ അനിലനെ ഞാൻ അറിയിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, ദൈവഹിതം പോലെ എല്ലാം പെട്ടെന്ന് സമയക്രമമായി എല്ലാം നടന്നു. എത്രയും പെട്ടെന്ന് ഈ ദേവരഥം പൂർത്തിയാക്കാൻ നമ്മുടെ എല്ലാ കമ്മിറ്റി അംഗങ്ങളും നല്ലവരായ നാട്ടുകാരും എല്ലാവരും ഒരാൾ പോലും മാറി നിന്നിട്ടില്ല. എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്ത് ഇന്ന് നമ്മുടെ നാടിൻ്റെ ഈ കേരളത്തിലെ ഏറ്റവും ഒന്നാമത്തെ ദേവരഥ പ്രദക്ഷിണം നടത്തുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് വിലങ്ങറ ക്ഷേത്രമെന്ന് അഭിമാനത്തോടെ നമ്മൾക്ക് ഈ വിലങ്ങറയിൽ നിന്ന് പറയുവാൻ കഴിയും. നാളെ മുതൽ ഹരഹരോ ഹരഹര വിളിച്ച് വിലങ്ങറ വിലങ്ങറ ദേവന്റെ പഞ്ചലോക വിഗ്രഹം വിലങ്ങറ ക്ഷേത്രത്തിനെ വലം വെച്ച് ഇവിടെ ജനകോടികൾ വന്നെത്തുന്ന ഒരു അപൂർവ സുദിനങ്ങളായി ഇനിയുള്ള വിലങ്ങറ കാവടിയാട്ടം നമ്മുടെ നാട്ടിൽ ഇത് വളരെ പടർന്ന് പന്തലിച്ചു പോകും. നമ്മളില്ലാത്ത തലമുറകളിലും നമ്മൾ നടത്തിയ ഇന്നത്തെ ഈ ചരിത്രപ്രധാനമായ സമ്മേളനം ഇത് തലമുറകൾ ഈ ഓരോ രഥത്തിന്റെ ചക്രം വലി കറങ്ങുന്നത് പോലെ ജീവിത ചക്രങ്ങൾ കറങ്ങി കറങ്ങി വിലങ്ങറയുടെ പേരും പ്രശസ്തിയും ഈ നാടും നാടിനതീതമായി അന്യദേശത്തേക്കും പോകട്ടെ എന്ന് മുരുകനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇവിടെ ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ എന്റെ പ്രിയ സുഹൃത്ത് ബിജു രാമകൃഷ്ണൻ വളരെ എഫേർട്ട് എടുത്താണ് ഈ ആദിത്യ മഹാരാജാവിനെ ഇവിടെ കൊണ്ടുവരുവാൻ ശ്രമിച്ചത്. ബിജുവിനും ഞാൻ ഈ അവസരത്തിൽ ഞാൻ ബിജുവിനെ സ്മരിക്കുന്നു. ഇവിടെ ദൈവനിയോഗം പോലെ വന്നു ചേർന്ന അദ്ദേഹത്തിന് എല്ലാവിധ ആദരവും അർപ്പിക്കുകയാണ്. നിങ്ങൾ വിലങ്ങറക്കാരുടെ ആദരവ്, വിലങ്ങറ മുരുകന്റെ അനുഗ്രഹം താങ്കൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ. അതുപോലെ ഈ ദേവരഥത്തിന് പ്രയത്നിച്ച എല്ലാവർക്കും എല്ലാവരുടെയും കൂടി ചെറിയ കുറെ കുറെ ആൾക്കാരുണ്ട്. ഞങ്ങളുടെ ഈ കമ്മിറ്റി അംഗങ്ങളെല്ലാം പേരെടുത്ത് പറഞ്ഞാൽ കുറച്ചുപേരെ വിട്ടുപോകും. അതുകൊണ്ട് എല്ലാ കമ്മിറ്റി അംഗങ്ങളും എല്ലാവർക്കും അറിയാം, ഹൃദയത്തിൽ തൊട്ട് നോക്കിയാൽ അറിയാം, ഇവിടെ ഇരിക്കുന്ന ഇടുപ്പിൽ വിലങ്ങറയുടെ സ്പന്ദനം ഉറങ്ങാതെ ഉറങ്ങാതെ എത്രയോ ദിവസം കഷ്ടപ്പെട്ട് രാത്രി പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും എന്റെ വീടിന്റെ ചുറ്റും വിലങ്ങറ ഏറം കരയിലും ഇടവട്ടം കരയിലും താഴം കരയിലും ഇതിനു വേണ്ടി പ്രയത്നിച്ച ഒട്ടനവധി ചെറുപ്പക്കാരുണ്ട് ഇവിടെ. ഉറക്കമില്ലാതെ എത്രയോ ദിവസമായി അവരുടെ ആത്മസമർപ്പണമാണ് ഇന്നത്തെ ദിവസം. ഞാനിത് ഇവിടെ സമർപ്പിച്ചിട്ട് എന്റെ മുരുകനോട് ഞാൻ പറയുന്നത്, എന്നെ കാക്കുന്നതിന് ഉപരിയായി എന്റെ നാട്ടുകാരെ കാത്തുകൊള്ളണമേ തമ്പുരാനെ. ഇത് താങ്കൾക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. എന്റെ നാടിനെ കാത്തുകൊള്ളണമേ, എന്റെ നാട്ടുകാരെ കാത്തുകൊള്ളണമേ. ഞാൻ ഇവിടെ ഈ ഒരു സദസ്സിൽ എനിക്ക് എനിക്ക് ഏറ്റവും അന്തസ്സായി തോന്നിയത്, ഞാൻ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ചിട്ട് എനിക്ക് വാങ്ങാൻ തോന്നി. ഈ ഈ എൺപത്തി ആറാമത്തെ വയസ്സിൽ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ചിട്ട് ഈ വിലങ്ങറയിൽ ഇത്രയും നാട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട് എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞത് ഞാൻ എനിക്ക് ദൈവം തമ്പുരാൻ തന്ന ഏറ്റവും വലിയ പുണ്യമായി കാണുന്നു. എനിക്ക് അധികമായി പണമോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, ആരും അങ്ങനെ വിചാരിക്കരുത്. പക്ഷേ എൻ്റെ മനസ്സാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, എനിക്ക് പത്ത് തലമുറയ്ക്ക് സമ്പാദിച്ചു കൊടുക്കാൻ എൻ്റെ മക്കൾക്ക് സമയമില്ല എന്ന് ഞാൻ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല വിദ്യാഭ്യാസം കൊടുക്കും, അവർ പഠിച്ചോണം, അവര് അവരുടെ തലമുറയ്ക്കൊക്കെ അവരുണ്ടായിക്കോണം. നമ്മളുണ്ടാക്കുന്നത് എൻ്റെ എനിക്ക് ജീവിക്കാനും എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താനും, ബാക്കി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം പത്ത് തലമുറയ്ക്ക് സമ്പാദിച്ച് വെച്ച് അവരുടെ പത്ത് തലമുറയ്ക്ക് കൊടുക്കാൻ ഞാനില്ല എന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കട്ടിൽ കണ്ടവർ തനിക്കും വേണ്ട, ബാക്കിയൊക്കെ ഭഗവാൻ ഇങ്ങനെ ഞാൻ എന്നെ കൊണ്ടൊക്കുന്ന പോലെ എല്ലാം ഞാൻ ചെയ്യുന്നു, എന്നെ കൊണ്ടൊക്കുന്ന പോലെ ചെയ്യും. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ ഒരു ബിസിനസ് സ്ഥാപനത്തിന് ഇത്രയും നെഞ്ചേറ്റിയ എൻ്റെ വിലങ്ങറയിലെ നാട്ടുകാർക്ക് ഞാൻ ഇത്രയൊക്കെ ചെയ്തില്ലെങ്കിൽ അത് നന്ദികേടാണ്, നീതികേടാണ്. അത്രയ്ക്കും ഭാഗ്യ എന്ന സ്ഥാപനത്തെ നെഞ്ചോട് ചേർത്തവരാണ് ഈ വിലങ്ങറയിലുള്ളവർ. എല്ലാവർക്കും എല്ലാവരെയും ഞാൻ ഈ സ്മ-, ഈ അവസരത്തിൽ സ്മരിക്കുന്നു. വിലങ്ങറ ക്ഷേത്രത്തിന്റെ ഭരണസമിതിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ അനിൽകുമാർ അവർ ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് നീതികേടാണ്. ഈ ക്ഷേത്രത്തിന്റെ ഇന്നത്തെ ഉയർച്ചയിലേക്കുള്ള വഴിക്കലിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുള്ള അദ്ദേഹത്തിനെയും നമ്മൾ വിലങ്ങറക്കാർ മറന്നുകൂടാ. എല്ലാ, എല്ലാ അർത്ഥത്തിലും എവിടെ പോയാലും നമ്മുടെ ക്ഷേത്രം, എൻ്റെ ക്ഷേത്രം, അവിടത്തേക്ക് എന്ത്, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന അദ്ദേഹത്തിന് ഒരു വളരെ പ്രാർത്ഥനയും മറ്റും ഞാൻ ഇത് ഈ അവസരത്തിലേക്കാണ്. എല്ലാ ദീർഘ ആയുരാരോഗ്യ സൗഖ്യങ്ങളും അദ്ദേഹത്തിന് നൽകട്ടെ. നമ്മൾക്ക് ഓരോരുത്തർക്കും മുരുക കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതെന്റെ ഒരു നിയോഗമായി ഈ ഭഗവാൻ എനിക്ക് തന്നതായി ഞാൻ കരുതുന്നു.